ഹോം അപ്ലയൻസസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും ഇതുവരെ കാണാത്ത കളക്ഷനുമായി മൈജി ഫ്യൂച്ചർ ഇപ്പോൾ കണ്ണൂർ താണയിൽ. കണ്ണൂരിന്റെ കണ്ണു തള്ളും.
ഉത്തർപ്രദേശിൽ ബിജെപിയുടെ കുതിപ്പ് നിലനിർത്താൻ കഴിയുമോ? 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വലിയ ചോദ്യം ഇതാണ്. 2014 മുതൽ ബിജെപി ഉത്തർപ്രദേശിനെ സ്വന്തം വരുതിയിലാക്കി. 2019-ലും സംസ്ഥാനം തൂത്തുവാരി. സംസ്ഥാനത്ത് പാർട്ടി 50% വോട്ട് ബാങ്ക് കെട്ടിപ്പടുത്തു. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിക്ക് വലിയ പങ്കുണ്ട്. ലോക്സഭയിലേക്ക് പരമാവധി അംഗങ്ങളെ അയക്കുന്ന ഉത്തർപ്രദേശിനായുള്ള പോരാട്ടം കോൺഗ്രസിനും മായാവതിക്കും നിലനിൽപ്പിന്റെ വിഷയമാണ്. അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ഡൽഹിയിലേക്കുള്ള പാത ഉത്തർപ്രദേശിലൂടെയാണ്. ബിജെപി അത് ശരിയാണെന്ന് തെളിയിക്കുന്നു. 2014 മുതൽ പാർട്ടി ഉത്തർപ്രദേശിനെ സ്വന്തമാക്കി. ആ വർഷം മാത്രമല്ല, തുടർന്നുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ലോക്സഭയിലോ നിയമസഭയിലോ സംസ്ഥാനം തൂത്തുവാരി. ഇത്തവണ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണവും വലിയ അനുരണനങ്ങൾ ഉണ്ടാക്കുകയും അത് ബിജെപിക്ക് അനുകൂലമായി പ്രവർത്തിക്കുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 2014-ൽ ബിജെപി ഒരു തന്ത്രം ആസൂത്രണം ചെയ്യുമ്പോൾ അവർക്ക് മികച്ച പ്രകടനം ആവശ്യമായിരുന്നു. ഭൂരിപക്ഷത്തിലെത്താൻ അവർ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി യുപിയിൽ നിന്ന് മത്സരിച്ചാൽ അത് പാർട്ടിക്ക് സംസ്ഥാനത്ത് ആവശ്യമായ വലിയ മുന്നേറ്റം നൽകുമെന്ന് കരുതി. വാരണാസിയിൽ നിന്നുള്ള പോരാട്ടം സമീപ പ്രദേശങ്ങളിലും സ്വാധീനം ചെലുത്തി. മോദി ഘടകം വോട്ടിംഗ് കണക്കുകളിൽ വലിയ മാറ്റത്തിന് കാരണമായി. 2009-ലെ 37%-ൽ നിന്ന് 2014 56%-മായും 2019-ൽ 64%-മായും ഉയർന്നു. ഉത്തർപ്രദേശിൽ കൂടുതൽ മാറ്റമുണ്ടാക്കിയത് മുസ്ലിം വോട്ടുകളിലെ വ്യതിയാനമാണ്. ഒറ്റയക്ക വോട്ട് ശതമാനം ലഭിച്ചിരുന്ന ബിജെപിക്ക് ഇപ്പോൾ ഇരട്ട അക്ക ന്യൂനപക്ഷ വോട്ടുകളാണ് ലഭിക്കുന്നത്. ബിജെപി ഉത്തർപ്രദേശിലെ മിക്ക സിറ്റിംഗ് എംപിമാരെയും മത്സര രംഗത്തിറക്കിയിട്ടുണ്ട്. മറുവശത്ത് മായാവതിയുടെ ബഹുജൻ സമാജ് പാർട്ടി ന്യൂനപക്ഷ സ്ഥാനാർത്ഥികളെ നിർത്തി പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നു. അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടി കൂടുതലും മറ്റു പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുകയും ചെയ്തു. 26% ടിക്കറ്റുകളും യാദവ ഇതര ഒബിസികൾക്കാണ്. എന്നാൽ ഉത്തർപ്രദേശിലെ മഹാസഖ്യത്തിൽ നിന്ന് മായാവതിയെ ഒഴിവാക്കിയത് തന്ത്രപരമായ പിഴവാണ്. 12.5% വോട്ടുള്ള മായാവതിയെ ഒഴിവാക്കി 2.5% വോട്ടുള്ള കോൺഗ്രസിനെ കൊണ്ടുവന്നു. ബിജെപിയുടെ മനോവീര്യം ഉയർത്തുന്ന ഘടകമാണിത്. 2019-ൽ സംസ്ഥാനത്തെ 80-ൽ 71 സീറ്റും ബിജെപി നേടിയിരുന്നു. അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിയും മായാവതിയുടെ ബഹുജൻ സമാജ് പാർട്ടിയും തമ്മിലുള്ള സഖ്യം കാരണം 2019-ൽ എണ്ണം 62ആയി ചുരുങ്ങി. ഇപ്പോൾ ഉത്തർപ്രദേശിലെ 80 സീറ്റുകളിൽ 63-ലും സമാജ്വാദി പാർട്ടി മത്സരിക്കുന്നു. ബാക്കിയുള്ളവ അമേഠിയും റായ്ബറേലിയും ഉൾപ്പെടെ കോൺഗ്രസിനാണ്. പുതിയ സഖ്യത്തിന് ബിജെപിയുടെ കുതിപ്പിന് കടിഞ്ഞാണിടാൻ കഴിയുമെന്നതാണ് പ്രസക്തമായ ചോദ്യം. News desk, Kannur mirror.
ഹെൽത്ത് എമർജൻസീസിൽ നിന്നും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നത് ഗുണം ചെയ്യും. ഹെൽത്ത് ഇൻഷുറൻസ് പോലെ. ഹെൽത്ത് ഇൻഷുറൻസ് നമ്മുടെ ഇവിടുത്തെ നല്ല ഹോസ്പിറ്റലുകളിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് നൽകും. ഒപ്പം പ്രീ പിന്നെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ ചെലവും ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കൂ. ഹെൽത്ത് ഇൻഷുറൻസ് ഗുണമുള്ള കാര്യം.